Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ടെസ്റ്റുകൾ മുടക്കി അങ്കമാലിയിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. എച്ച് എടുക്കുന്നതുൾപ്പെടെ മാറ്റി പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നിലവിൽ വന്നെങ്കിലും അതിനാവശ്യമായ സൗകര്യങ്ങൾ ഗ്രൗണ്ടിൽ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് All Kerala Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ഈ സമരമുറ മാറ്റും ഞങ്ങൾ ഈ സമരമുറ. ഡ്രൈവിംഗ് സ്കൂളുകാരെ ജീവിക്കാൻ അനുവദിക്കുക.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ എല്ലാവരും തന്നെ ലക്ഷപ്രഭുക്കളോ കോടീശ്വരന്മാരോ അല്ല. എല്ലാവരും സാധാരണ ഓരോ ദിവസവും പണിയെടുത്ത് അവർ അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് പെട്ടെന്നൊരു ദിവസം ഈ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റണമെന്ന് പറയുന്നതും അതുപോലെ തന്നെ കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കാനുള്ളൊരു ശ്രമമാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാര്യം ഈ വരുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ഇത് കുറേ പരിഷ്കാരങ്ങൾ നമുക്ക് ആവശ്യമാണ്, നമ്മളതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് എല്ലാ സാമ്പത്തിക അടിത്തറകൾ ഇളക്കിക്കൊണ്ടുണ്ടാക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതിന് സമയം കിട്ടിയേ മതിയാവുള്ളൂ.
4/24 എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇറക്കിയ സർക്കുലർ ബൈൻഡ് ചെയ്തിട്ട് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇന്ന് 8 കാൻഡിഡേറ്റ്സ് ടെസ്റ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കുലർ ബൈൻഡ് ചെയ്ത് നമുക്ക് ടെസ്റ്റ് നടത്താൻ പറ്റിയ ആരും തന്നെ അതിനുള്ള വാഹനങ്ങളും ട്രാക്കും ആയിട്ടുള്ള ആരും തന്നെ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ഇവിടെ വന്നിട്ടുള്ള 8 പേർക്കും ഇപ്പോൾ ടെസ്റ്റ് നടത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്.
ഈ ഗ്രൗണ്ടിൽ തന്നെ ഞങ്ങൾ 75,000 രൂപ വാടക കൊടുത്താണ് ഞങ്ങളിത് ചെയ്യുന്നത്. 2011 തുടങ്ങി ഇപ്പോൾ 2024 വരെ ആയിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു രൂപ പോലും ഞങ്ങൾക്ക് ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ബാധ്യതയിൽ നിൽക്കുമ്പോൾ ഇനി അടുത്ത ബാധ്യതയിലേക്ക് തള്ളിയിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഞാൻ ഇത് തുടങ്ങി, ഇതും കൊണ്ട് ഞാൻ അരി മേടിച്ച് പോകുന്നു. ഇത് സുന്ദരമായിട്ട് നമ്മൾ പറഞ്ഞ പിള്ളേരുടെ നിന്ന് തുച്ഛമായ പൈസ മേടിക്കുന്നു, തുച്ഛമായിട്ട് നമ്മൾ കൊണ്ടുനടക്കുന്നു. കോവിഡ് സമയത്ത് 2 വർഷം ഞങ്ങൾ പട്ടിണിക്കിരുന്നു. ഇപ്പം ഞങ്ങൾക്കിത് കൊണ്ടുനടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നിരിക്കുകയാണ്. അതായത് ഈ വാഹനം മാറ്റണമെന്ന് പറയുന്നു, പിന്നെ ക്യാമറ പിടിപ്പിക്കുമെന്ന് പറയുന്നു. അങ്ങനെ പല ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് കുറേ കഷ്ടപ്പാടുകളായിട്ട് പല ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഇതിനൊരു തീരുമാനമുണ്ടാക്കി ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഇത് ഗവൺമെൻറ് നമുക്കൊരു ഗ്രൗണ്ട് തരാണെങ്കിൽ ആര് ചെയ്യും ഇത്? അതൊന്ന് മന്ത്രി പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്തു തരാം, ഗവൺമെൻറ് ചെയ്തു തരാമെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇതുണ്ട്, സൊല്യൂഷനുണ്ട്. പുറത്തേക്ക് പോകാനുള്ള കുട്ടികളുമുണ്ട്, അവർക്ക് ഇതൊക്കെ ചെയ്യണ്ടേ? പിന്നെ ഞങ്ങളും ഈ അരി മേടിക്കാൻ വേണ്ടിയാണ് ഈ ബുദ്ധിമുട്ടി ഈ ഇത് കൊണ്ട് നടക്കുന്നത്. ഒരു വണ്ടിയുള്ള ആൾക്കാരുണ്ട്. ഈ ഒരു വണ്ടി കൊണ്ട് പഠിപ്പിച്ച് ആഹാരം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ തൊഴിലിന് ഇറങ്ങിയേക്കണേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ? ഇത് എന്ന് ട്രാക്ക് ശരിയാവും? ഈ ഇത്രയും കോടികളൊക്കെ മുടക്കി ട്രാക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാരന് ഡ്രൈവിംഗ് സ്കൂളുകാരാണ്. കോടികളുടെ ആസ്തിയുള്ളവരൊന്നുമല്ല ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് നടക്കുന്നവർ.
ടെസ്റ്റ് ജയിച്ചാൽ മാത്രമേ ടെസ്റ്റ് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ കേരള ഗവൺമെൻറ് ടെസ്റ്റ് ഫീസ് അടക്കം ഹോസ്റ്റൽ ചാർജ് അടക്കം 45 രൂപ അടക്കം 1500 ചില്ലാൻ രൂപ ഈ കുട്ടികളുടെ നിന്ന് വാങ്ങി. ഇതിനകത്ത് വാങ്ങുന്ന കുട്ടികൾ എല്ലാവരും ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവരല്ല. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടികൾ ചിലപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോണ പിള്ളേരായിരിക്കാം. അപ്പോൾ അവർക്ക് പോകേണ്ട ഒരു കാലാവധിക്ക് മുന്നേ ഇവർ ടെസ്റ്റ് എഴുതി പാസ്സായി, ടെസ്റ്റ് നടത്തി പാസ്സായി പോകാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇതിനെ ഇവിടെ വരുന്നത്. അപ്പം ഇങ്ങനെ പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിന് എടുക്കാൻ പറ്റുന്നില്ല. ലേണേഴ്സ് തീർന്നു പോണ ആൾക്കാരുണ്ട്, അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് പുതിയ രണ്ടാമത് ആദ്യം ക്യാൻസൽ ആയി പോയതാ ഡേറ്റ്. രണ്ടാമതാണ് ഡേറ്റ് എടുത്തത്. ട്രാക്ക് സെറ്റ് ആവാണ്ട് നമുക്ക് രണ്ടാമതും ഇതേ ഡേറ്റ് തന്നെ കിട്ടാൻ അപ്പൊ അവർ ഡേറ്റ് തന്നെന്തിനാ? ട്രാക്ക് സെറ്റായിട്ട് ഡേറ്റ് എടുത്തു.
ട്രാക്ക് സെറ്റായിട്ട് വീണ്ടും ഡേറ്റ് തന്നാൽ പോരായിരുന്നോ? ഇപ്പോൾ ഒരു തവണ ക്യാൻസലായി പോയിട്ട് വീണ്ടും അതേ ഡേറ്റ് തന്നെ കിട്ടിയതാണ്. അപ്പം പിന്നെ അങ്ങനെ തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ ലൈസൻസ് ഇല്ലാണ്ട് എല്ലാവരും പഠിക്കണ്ടേ? നമുക്ക് വണ്ടി ഓടിക്കാൻ ആഗ്രഹം കൊണ്ടല്ലേ നമ്മൾ ഈ ലൈസൻസ് എടുക്കാൻ വന്നത്. പിന്നെ ഇത് കുറേ നാളുകൾ പിടിക്കും. പിന്നെ അത്രയും നാളും കൂടി വെയിറ്റ് ചെയ്യണ്ടേ? പിന്നെ ഞങ്ങൾക്ക് അബ്രോഡൊക്കെ പോകാനുള്ളതാണ്. അതിന്റെ പഠിത്തം തുടങ്ങി. പിന്നെ ഇപ്പം അതിന് ലൈസൻസ് എടുക്കാനും ടൈം.
15 വർഷത്തിന് താഴെയുള്ള വാഹനങ്ങൾ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാവൂ എന്ന നിബന്ധനയ്ക്കും All Kerala Driving School Owners and Workers Association Angamaly യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രഞ്ജിത്ത്, ഡ്രൈവിംഗ് സ്കൂൾ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സമരമുറ മാറ്റും ഞങ്ങൾ ഈ സമരമുറ. ഡ്രൈവിംഗ് സ്കൂളുകാരെ ജീവിക്കാൻ അനുവദിക്കുക.